കളാറപ്പ ആവട്ടെ, കളാറപ്പന്റെ അനുകൂലത്താൽ ധന്യമായിരിക്കുന്ന അമരഭൂമിക്കകത്ത് മറ്റൊരു ഭാവത്തെങ്കിലും അല്പമാത്രം ദുഷ്ടന്മാരെ നിഗ്രഹിച്ചു പോരാൻ തക്കവണ്ണം ആവിർഭവിച്ചിരിക്കുന്ന മഹാശക്തി വൈഭവത്തെ അങ്ങനെ മുഖാമുഖം അല്ലേ കളാറപ്പ ഒന്ന് കണ്ടുപോരുന്നതായ കാലവും നേരവും എന്തു തന്നെയായാലും അങ്ങനെ വത്സരം തികഞ്ഞിട്ട് കൂടിക്കണ്ടിരിക്കുന്നതായ പരമാർത്ഥത്തിങ്കലും അല്പം അള്ളടം മുക്കാറും നാടിനകത്തോടും പേരുമായിട്ടും അതിലും വിശേഷമായിട്ടും തുളുർവനത്ത് മാടക്കൊട്ടിൽ പെരുതരി കൊടിമരം കള്ളാർ കോഴിക്കൽ ചുള്ളിക്കര കുടുംബാലം ഓരോരോ കൊച്ചിക്കകത്ത് ഓരോരോ വ്യാഘ്രത്തെ നിലനിർത്തിയതുപോലെ ഇന്നേവരക്കും കൊണ്ടിരിക്കുന്നതായ പരമാർത്ഥം തീരുന്തലതായി നിൽക്കുന്നതായ പൊഴുതക്കവണ്ണം കോഴിക്കൈ അഭിഷ്ടാനം മുൻപേതുമായിട്ടും കൈയെടുത്തിട്ട് അങ്ങനെ കൂടിക്കണ്ടിരിക്കുന്നതായ പരമാർത്ഥം തന്നെ ഏതേത് ഭാവനയിൽ കൂടി മർത്യന്മാരി എന്നെ ഉപാസന ചെയ്താലും അവർക്ക് വേണ്ടതായിരിക്കുന്നതായ പരിരക്ഷ കൊടുക്കാൻ തക്കവണ്ണം ഞാനും കളാറപ്പനും വേണ്ടതായ അനുകൂല ഭാവത്തിങ്കൽ അന്തരം വരുത്താൻ തക്കവണ്ണം കണ്ടുകൊണ്ടേക്കണേ എൻ്റെ കളാറപ്പ കളാറപ്പ. വിശേഷമായിട്ടും കളാറപ്പന് തന്ത്രി അങ്ങനെ അല്ലേ അതിങ്കൽ നിന്നിട്ടും അള്ളടം നാടുവാഴും നാട്ടുസ്വാമി തോലക്കുട തന്ത്രി അങ്ങനെ തന്ത്രിവര്യന്മാരെ വിശേഷമായിട്ടും കഴകക്കാര ഓക്കരമ്പ്രാന്തരി അങ്ങനെ അകത്തൂട്ട് തന്ത്രിമാരെ വിശേഷമായിട്ടും തന്ത്രിക്ക് മുഖം കൊടുക്കാം അല്ലേ? വിഷ്ണുവിനെ മാനിക്കുന്നതിന് തുല്യമാണ് ബ്രാഹ്മണന് അതിൻ്റെതായിരിക്കുന്ന അനുഭവത്തെ കൊടുക്കുന്നത്. വിശേഷമായിട്ടും കളാറപ്പന്റെ തന്ത്രി കളാറപ്പന്റെ തന്ത്രി കളാറപ്പന്റെ തന്ത്രിമാരെ കളാറപ്പന്റെ തന്ത്രിമാരെ എങ്ങനെ ഇലം സ്ഥാനം മണ്ണുമനെ ആധാരമായിട്ടും ക്ഷേമൈശ്വര്യങ്ങളെ പ്രദാനം ചെയ്തിരിക്കുന്നതായ ദേവന്മാരൊട്ടനവധി ഉണ്ടെങ്കിലും അല്ലേ കളാറപ്പൻ എന്നിരിക്കുന്നതായ തെളിഞ്ഞ തടാകം ആ തെളിഞ്ഞ നന്നീരിനകത്തും മുങ്ങി നിവരാൻ സാധിച്ചതും മഹാപുണ്യം അല്ലേ കളാറപ്പൻ്റെ തന്ത്രി. എന്തായാലും ആ തന്ത്രിവര്യന്മാരുടെ മാനസ സരസെങ്കിലും എൻ്റെ ചങ്ങാതി എന്നിരിക്കുന്ന മൂലസ്ഥൂലമായിരിക്കുന്ന അനുഭവങ്ങളൊക്കെ അതിനാലും ഉണ്ടത്രയെന്ന് വരികിലും കാലാവസ്ഥയാകുന്നതായ ചില വെമ്പും ചൂടും മർത്യന്മാർക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന കാലവും നേരവും അല്ലേ? എന്തായാലും പെടുങ്ങനെ കണ്ട് ചിന്തിക്കാം കേട്ടോ. കളാറപ്പൻ്റെ തന്ത്രിമാരെ വേറിട്ടുണ്ടോ? തന്ത്രിമാര് വേറിട്ട് ദിക്കിനകത്തോ ഉണ്ടോ? കൈയെടുത്തിട്ട് ആവട്ടെ. വിശേഷമായിട്ടും അള്ളടം നാട് വാഴും നാട്ടുസ്വാമി മുത്തും പവിഴവും എല്ലാം ഇടകലർന്ന് കോർക്കുന്നു കേട്ടോ ഭഗവാൻ, അല്ലേ? അള്ളടം നാട് വാഴും നാട്ടുസ്വാമി, അള്ളടം നാട് വാഴും നാട്ടുസ്വാമി, ക്ഷേമം തന്നെയോ? ആ രാജകീയ പദവിയോട് കൂടിയിട്ട് അല്ലേ കള്ളാറപ്പൻ്റെതായിരിക്കുന്നതായ അമരഭൂമിക്കകത്ത് നടയത്തെ ആചാര്യന്മാരെ അങ്ങനെ നടന്നു പോകുന്നതായ കാലവും നേരവും ഉണ്ടായി. എന്തായാലും മാറ്റി കുറയാണ്ട് തക്കവണ്ണം അല്ലേ ആ മണ്ണിൻ്റെ പവിത്രതയെ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ കർമ്മം ചെയ്തു പോരുന്നതായ കാലനേരത്തെങ്കിലും വേണ്ടതായിരിക്കുന്നതായ അനുകൂലം എന്തായാലും മർത്യകുലമാണ് അല്ലേ? അള്ളടം നാട് വാഴുന്ന നാട്ടുസ്വാമി, രാജത്വം ശാശ്വതമല്ല. എന്തു തന്നെയായാലും വത്സരത്തോട് വത്സരം തികയുന്നതായ കാലനേരത്തെങ്കിലും കള്ളാറപ്പൻ്റെ അമരഭൂമിക്കകത്ത് രാജാവായി ജനിക്കാൻ ഭാഗ്യം തന്നിട്ടുണ്ടെങ്കിലും യാചിക്കേണ്ട വഴി വരുത്തിയിട്ടില്ല. ആയതുകൊണ്ട് എന്തായാലും സന്തോഷത്തിൻ്റെ സുദിനമാണ് അല്ലേ? കള്ളാറപ്പൻ്റെ അമരഭൂമിക്കകത്ത് കോളിക്കയിലവിഷ്ഠാനം താഴിക വെച്ച് ചോർച്ച മാറ്റേണ്ടതായ നാളും മുഹൂർത്തവും എന്ത് പോരായ്മകളുണ്ടെങ്കിലും അതിനെയെല്ലാം പരിഹരിച്ചിട്ട് അല്ലേ വത്സരം തികയുന്നതായ കാലനേരത്തെങ്കിലും സർവേശ്വരൻ്റെതായിരിക്കുന്ന അനുകൂലവും കടാക്ഷവും തന്നു ഒരു ഗുണം വേണം. ശേഷം തന്ത്രിമാരെ പോലെ കൊടുത്തന്ത്രി അങ്ങനെ മൺമറഞ്ഞിരിക്കുന്നതായ പൂർവികന്മാരും അല്ലേ അങ്ങനെ കർമ്മിച്ചിരിക്കുന്നതായ ഈ അനുഷ്ഠാന വിധികളിൽ കൂടിയിട്ടും ഭഗവൻ്റെതായിരിക്കുന്നതായ ശ്രീപാദത്തെ ശരണം പ്രാപിച്ചിട്ട് അല്പമാത്രം നിങ്ങളെന്നിരിക്കുന്നതായ ഇല്ലം സ്ഥാനം മണ്ണും മനയാധാരമായിട്ടും സർവേശ്വരൻ്റെ തിരുമുഖ കമലത്തെ ആവോളം ദർശിക്കാനുണ്ട്. എന്തായാലും മലയഗ്രാമം 32, തുളുഗ്രാമം 32, ആറുശ്ശേരി 64 ഗ്രാമം, 10 4 14 ഗോത്രം 36,000 തന്ത്രിമാരുടെ വലത്തിട്ട ബ്രഹ്മത്തിനും മുടിക്കിട്ട പുഷ്പത്തിനും ഗായത്രിക്കും മൂലപഞ്ചാക്ഷരത്തിനും തീർത്ഥപീലിക്കും ബ്രഹ്മനൂലിനും അങ്ങനെ അല്ലേ അന്തരം വരുത്താതെ തക്കവണ്ണം കണ്ടു കൊണ്ടേക്കണമെന്നിരിക്കുന്നതായ മഹാപ്രാർത്ഥന ആവട്ടെ. ചന്ദ്രപട്ടത്തിനകത്ത് ഒരു കുടുംബം പിടിങ്ങനെ ചിന്തിക്കാം അല്ലേ? ശേഷം തന്ത്രിമാരെ.